ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ താഴെയുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. അതായത് ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇത്രയും വലിയൊരു സെറ്റപ്പാണ്. നമ്മളെ മിക്കവാറും ഇവിടെ ചെക്കിങ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ടിക്കറ്റ് എടുക്കാതെ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെക്കിങ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഗൈസ്, നമ്മൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്താറായിട്ടുണ്ട്. സ്റ്റേഷനിൽ എത്തുന്നതിന് മുന്നേ ഈ ഒരു തടാകം ഉണ്ടല്ലോ, ഈ ഒരു ലേക്ക് സംഭവം കൂറ വെള്ളമാണ് കേട്ടോ. ഇവിടെ നല്ല രീതിയിൽ ടാക്സിക്കാരുടെ ആറാട്ടാണ്. ആ ഒരു മഞ്ഞ് കാണുന്നുണ്ടോ? ആ ഒരു കോട കാണുന്നുണ്ടോ? അത്യാവശ്യം അത്യാവശ്യം കോട ഉണ്ട് കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മൾ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ക്ലൈമറ്റ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല തണുപ്പാണ്. ട്രെയിനിൽ എന്താ പറയുക, ആ ഒരു ഗ്ലാസിൻ്റെ വിൻഡോ ആയിരുന്നു, അതെല്ലാം ക്ലോസ് ചെയ്തിട്ട് വന്നുകൊണ്ട് ആ ഒരു തണുപ്പ് അറിഞ്ഞില്ല. ഇവിടെ എത്തി ഇറങ്ങിയതിന് ശേഷം ഉണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ഇപ്പൊ
സമയം ഇപ്പോൾ കൃത്യം വൈകുന്നേരം നാല് മുപ്പത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നേരെ പോകുന്നത് കോയമ്പത്തൂരിലേക്കാണ് കേട്ടോ. അവിടെ പോയതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത് നമ്മൾ. അപ്പോൾ നമുക്ക് ട്രെയിനെല്ലാം കിട്ടിയിട്ട് നേരെ പിടച്ചോണ്ടിരിക്കുകയാണ്. ഈ ഒരു യാത്ര ഇവിടെ കൊണ്ട് തുടങ്ങാൻ പോവാണ് കേട്ടോ.
ഇന്ത്യൻ റെയിൽവേയിൽ, അതായത് ട്രെയിൻ യാത്രയിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടോ ഗൈസ്? ഷൊർണൂരിൽ നിന്നും കോയമ്പത്തൂർ വരെ പോകുന്ന വണ്ടിയാണ് കേട്ടോ. കാലടിച്ചിട്ടാണ് പോകുന്നത്. ഒരു കമ്പാർട്ട്മെന്റിൽ നാലോ അഞ്ചോ പേരുണ്ടാവും, അത്രയേ ഉള്ളൂ. എന്താ അടിപൊളി മനോഹരമായ പാലക്കാടിൻ്റെ കാഴ്ചകൾ.
Palakkad junction platform क्रमांक चार पर खड़ी है। For the kind attention of passengers.
അപ്പോൾ ഗൈസ് നമ്മൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്, പാലക്കാട് ജംഗ്ഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ കുറച്ച് നേരമായിട്ട് വണ്ടി വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനി അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാളയാറ്, എത്തിമട, മങ്കര ആ ഒരു സൈഡിലേക്കൊക്കെ എത്തുമ്പോഴേക്കും അടിപൊളി കാഴ്ചകളായിരിക്കും കേട്ടോ. ഒരു രക്ഷയുണ്ടായിരിക്കില്ല. ഇതുവരെ നിങ്ങൾ കണ്ടില്ലേ പാലക്കാടിൻ്റെ നാച്ചുറൽ ബ്യൂട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു വാളയാറ് ആ സൈഡാണ് കേട്ടോ. ആ ഒരു ബോർഡറൊക്കെ കടന്നിട്ടുള്ള ഒരു സൈഡാണ് കോയമ്പത്തൂരിലേക്ക്. ഇനി എന്തായാലും അത്യാവശ്യം പെടച്ച് പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടൈം ലേറ്റ് ആയില്ലേ. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം നമുക്ക് നമ്മളവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പെടയായിരിക്കും എന്ന് വിചാരിക്കാം. ആ ഒരു കാഴ്ചകൾ ഞാൻ കണ്ട ആ ഒരു കാഴ്ചകൾ, ഞാൻ കാണാറുണ്ടായിരുന്ന ആ ഒരു കാഴ്ചകൾ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ആകാംക്ഷ കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ സൺലൈറ്റ് ഒക്കെ മങ്ങി തുടങ്ങിയ സ്ഥിതിക്ക് ആ എന്തിനേലൊക്കെ ആവട്ടെ. ഓ, വാളയാറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ആ ഒരു മലനിരകളൊന്നും എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റില്ല എന്ന് തോന്നണേ.
അങ്ങോട്ട് നോക്കിയാ കൂറ്റൻ കൂറ്റൻ മലനിരകള്. അപ്പൊ പകലായിരുന്നെങ്കിൽ ആ ഒരു സൂര്യപ്രകാശത്തിന്റെ വെളിച്ചത്തിലായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. കാണാൻ സൂപ്പർ ആയിട്ടുള്ള കാഴ്ചകളുള്ള ഒരു റൂട്ടാണിത്. ഷൊർണൂർ മുതൽ കോയമ്പത്തൂർ വരെയുള്ള ഈ ഒരു യാത്ര ഞാൻ കുറച്ച് നേരത്തെ ആയിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ആ ട്രെയിൻ അവിടെ പിടിച്ചിട്ടതാണ് ഗായ്സ് എല്ലാത്തിനും കാരണം. ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകളെല്ലാം നമുക്ക് മങ്ങി തുടങ്ങി. കുഴപ്പമില്ല, ഇതൊരു വൈബാണല്ലോ. ഈ ഒരു വിധത്തിലുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാലും ഈ ഒരു സായന്തന വേളയിലുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാലും അതൊരു പ്രത്യേക വൈബാണ് കേട്ടാ. പ്രത്യേകിച്ച് ഇങ്ങനെ കാലടിച്ചിട്ട് പോകുന്ന ട്രെയിന്. ഗൈസ്, അങ്ങനെ നമ്മള് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
पाँच शून्य चार
ഇനി ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണം, ബാക്കി കാര്യങ്ങൾ പുറത്തു പോയിട്ടാണ്.
Via Palghat, Trichur, Ernakulam.
വലിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ കോയമ്പത്തൂർ എന്നൊക്കെ പറയണത്. എന്താ പറയാ, ഇന്ത്യയുടെ ഒരുപാട് ഭാഗങ്ങളിലേക്ക് ട്രെയിനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്പോട്ടാണ് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ജനപ്രളയം തന്നെയാണ് ഗായ്സ് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ. നമ്മളിതിനു മുന്നേ ഒരു തവണ മറ്റേ ഇവിടെ നിന്ന് ഊട്ടിക്ക് പോകുന്നതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാൻ കാണിച്ചിട്ടുള്ള ഒരു തിരക്ക് തന്നെയാണിത്. ഭയങ്കര ക്രൗഡ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ പോകേണ്ടത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലേക്ക് പോകണം കേട്ടോ. നമുക്ക് അവിടെ നിന്നാണ് ഡിസ്റ്റ് വരുന്നത്. ഇവിടുന്ന് നേരെ പോകണം. ഇവിടെ ആണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. അവിടുന്ന് ബസ്സെല്ലാം കയറിയിട്ട് ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലേക്ക്. അപ്പോൾ കോയമ്പത്തൂർ ഈ ഒരു സമയത്തുള്ള ഒരു നൈറ്റ് ലൈഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്രൗഡാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ക്രൗഡാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്, ജനപ്രളയമാണ്, ജനസാഗരമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നോക്കിയാ ഒറ്റക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവങ്ങളായിട്ടുള്ള ആളുകളാണ്. എല്ലാവരും ഒന്ന് നൈസായിട്ട് കെയർ ചെയ്തോളാം. ഓക്കെ, സ്ട്രീറ്റ് ആണ് കേട്ടോ. ഒരു ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റുള്ള ഒരു സ്ട്രീറ്റ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളും ബഹളങ്ങളും സ്ട്രീറ്റ് ഫുഡുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഈ ഒരു ഗാന്ധിപുരം ബസ് സ്റ്റാൻഡ്. അതായത് ഊട്ടി മേട്ടുപ്പാളയത്തേക്കും ഊട്ടിക്കും മൈസൂർക്കൊക്കെ ബസ് കിട്ടുന്ന ഒരു സ്റ്റാൻഡാണ്. ഇവിടുത്തെ ടൗൺ ബസ് സ്റ്റാൻഡ് ഉണ്ട്, അത് ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ഏരിയകൾക്ക് പോകുന്ന ബസ് സ്റ്റാൻഡാണ് കേട്ടോ. നമുക്ക് അതിൻ്റെ അപ്പുറത്ത് വേറെ ബസ് സ്റ്റാൻഡ് വരുന്നുണ്ട്, അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഈ ഒരു സ്ട്രീറ്റ് ലൈഫ് നിങ്ങളെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. നൈസായിട്ടൊന്ന് തേഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ബസ് മുഴുവൻ ബുക്കിംഗ് ആണ് കേട്ടോ. പഴയ പോലെ ഒന്നല്ല, എല്ലാ ടിക്കറ്റും ബുക്കിംഗ് ആണ്, ഫുള്ള് സീറ്റും ബുക്കിംഗ് ആണ്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് സ്റ്റാൻഡിങ്ങിൽ പോവാ, അതായത് നിന്നിട്ട് പോവാ. അങ്ങനെ ഇപ്പം നമുക്ക് മൈസൂർ കാണണ്ട. ഞാൻ ഈ ഒരു ബസ്സിൽ ഞാൻ ഇവിടുന്ന് പോയിട്ടുള്ളതാണ്. സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്തായാലും അങ്ങനെ വേണ്ട, നമ്മൾ നൈസായിട്ട് അടുത്ത പരിപാടി. ഒരു പ്ലാന് തകർന്നു കഴിഞ്ഞാൽ അടുത്ത പ്ലാന്, അത്രേ ഉള്ളൂ. ചീല കേസ് അല്ലേ ബില്ല്. റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ.
അങ്ങനെ ഗായ്സ്, നമ്മൾ വീണ്ടും കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് ഒന്നില്ലെങ്കിൽ ബാംഗ്ലൂർ അല്ലെങ്കിൽ മൈസൂർ. അപ്പൊ നമുക്ക് അവിടുന്ന് ബസ്സൊന്നും കിട്ടിയില്ല. കുറേ കെഞ്ചി നോക്കി, പക്ഷെ ഫുള്ള് എല്ലാ സീറ്റും ബുക്കിംഗ് ആണ്. അപ്പൊ നമ്മൾ നിന്നിട്ട് പോകേണ്ടി വരും. ഈ ഒരു രാത്രി മുഴുവൻ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ സംഭവമൊന്നുമല്ല, അതിലത്ര വലിയ രസമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാനും ഇടങ്ങാറാവും കേട്ടോ. എനിക്ക് നിന്നിട്ട് പോകുന്നതുകൊണ്ട് വലിയ എന്താ പറയുക, അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല. പക്ഷെ എനിക്ക് നിങ്ങളെ കാഴ്ചകളൊന്നും കാണിക്കാൻ കഴിയില്ല. നമ്മളൊരു ഫോറസ്റ്റിനകത്ത് കൂടെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കണമല്ലോ, അതാണല്ലോ എനിക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഒന്നില്ലെങ്കിൽ മൈസൂർ വഴി പോവാ, അല്ലെങ്കിൽ ബാംഗ്ലൂരിലേക്ക് സ്ട്രൈറ്റ് ആയിട്ട് പോവാ. രണ്ട് ട്രെയിനും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പോയിട്ട് നോക്കാം എന്താ അവസ്ഥ, എന്നിട്ട് അതിനനുസരിച്ച് തീരുമാനിക്കാം. ബാംഗ്ലൂർക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലാറ്റ്ഫോം നമ്പർ ത്രീ ത്രീയിലാണ് വരുന്നത്. ട്രെയിൻ വന്നോണ്ടിരിക്കുകയാണ്. ഇപ്പൊ പോത്തന്നൂർ എത്തിയിട്ടുണ്ട് ട്രെയിൻ കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ വേണം. ഗൈസ്, ഇതാണ് കേട്ടോ അവസ്ഥ, ട്രെയിനിലെ അവസ്ഥ, ബാംഗ്ലൂർ ട്രെയിനിലെ അവസ്ഥ. ഫുള്ള് തിരക്കാണ്. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സ്ലീപ്പറൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങി പോവാ. അല്ലെങ്കിൽ ദാ ഇതുപോലെ നിന്നിങ്ങനെ പോവാ. നോക്കട്ടെ, ഇവിടെ ഭയങ്കര എന്താണ്, അതായത് ടോയ്ലറ്റ് പോകണമെങ്കിൽ പോലും ഭയങ്കര ടാസ്ക്കാണ്. തിരുപ്പൂരാണ് അടുത്ത സ്റ്റേഷൻ വരുന്നത്. സ്റ്റേഷനിലെത്തിയിട്ട് നൈസായിട്ട് ഒന്ന് മാറി കയറാം, ടോയ്ലറ്റുള്ള ഒരു ഇതിൽ കയറാം. ഭയങ്കര എല്ലാം ഫുള്ളാണ് കേട്ടോ. കുറച്ചുകൂടെ ടൈം കഴിയും. ഒന്ന് എന്താ പറയുക, ഈ ഒരു സ്പേസെങ്കിലും നൈസായിട്ടൊന്ന് കിട്ടിയാൽ മതി. പക്ഷേ അനങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനാണ് കണ്ടാ, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ അനങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ.
അങ്ങനെ നമുക്ക് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോൾ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇരിക്കാൻ നേരത്തിനുള്ളൊരു സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സീറ്റിനല്ല അടി, എല്ലാവരും ഉറക്കം മൂടായതുകൊണ്ട് ഈ ഒരു ബർത്തിനാണ് അടി. ഭയങ്കര സീനാണ്. എവിടെയൊക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ ആയിട്ട് നൈസായിട്ട് നമുക്ക് ബാംഗ്ലൂർ എത്തിയിട്ട് കാണാട്ടാ.
ഇതെന്താണ് തൃശ്ശൂർ പൂരോ? അങ്ങോട്ടൊക്കെ ജനപ്രളയാണ്. പകുതി ടാക്സിക്കാരാണ് ട്ടോ. അതാണ് അതിലും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കോയമ്പത്തൂർ പോലെ തന്നെ ഇവിടെ നല്ല രീതിയിൽ ടാക്സിക്കാരുടെ ആറാട്ടാണ്. ആ ഒരു മഞ്ഞ് കാണുന്നുണ്ടോ? ആ ഒരു കോട കാണുന്നുണ്ടോ? അത്യാവശ്യം അത്യാവശ്യം കോട ഉണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട്. ഇനി ഇവിടുന്ന് എങ്ങോട്ട് പോണമെന്നൊരു പിടുത്തമില്ലല്ലോടെ. ഔട്ട് സൈഡ് പിടിക്കാം. എന്തായാലും ഈ ഒരു തിരക്കും ബഹളത്തിൽ നിന്നൊന്ന് മാറി നിൽക്കാൻ ശ്രമിക്കാം.
അങ്ങനെ ഇന്നലെ വൈകിട്ട് നാല് മണിക്ക് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തുടങ്ങിയ ഈ ഒരു യാത്ര കോയമ്പത്തൂരൊക്കെ ഇറങ്ങി ഒന്ന് കറങ്ങി തിരിഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞതിന് ശേഷം ഇന്ന് രാവിലെ നേരം വെളുക്കാൻ നേരത്ത് നമ്മൾ ബാംഗ്ലൂരിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നെ പോലെ ഫസ്റ്റ് ടൈം ബാംഗ്ലൂർ എന്ന് പറയുന്ന വലിയൊരു നഗരത്തിലേക്ക് വന്നിറങ്ങുമ്പോൾ ഒരു മുക്കും മൂലയും അറിയാതെ ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാതെ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ഷെയർ കമൻ്റ് ഒക്കെ പാടെ ചെയ്തിട്ട് അടിച്ച് പൊളിച്ചോളാം. ബാംഗ്ലൂരിലെ അടിപൊളി വീഡിയോസ് വെയിറ്റിംഗ് ആണ് ഗൈസ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.